ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ പവിത്രത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. ഇന്നത്തെ വെറും വിശേഷമൊന്നും അല്ല കേട്ടോ, നല്ല സൂപ്പർ ഹിറ്റ് വിശേഷം തന്നെയാണ്. നമ്മുടെ വേദ വേദ ആളൊരു പുളിയാണ്. നമ്മുടെ വിക്രത്തിന്റെ ചെവിട്ടി കയറിയിരിക്കുന്ന വേതാളത്തെ, ചില കഴുത്തി തൂങ്ങിക്കിടക്കുന്ന വേതാളം ഉണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ വേദയും. അപ്പൊ വേണ്ട, നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നന്ദിനിയേനെയും ശ്രീജേനെയാണ്. അപ്പൊ ഷോ, എന്താണെങ്കിലും ഈ മഴ നനഞ്ഞിട്ട് എന്താ ഏറ്റവും തോന്നുന്നു, രാത്രിക്ക് രാത്രി തന്നെ ഇവിടുന്ന് വിട്ടുപോയെന്നാ തോന്നുന്നത്. പാവം കുട്ടി ആ മഴ മുഴുവൻ നനഞ്ഞല്ലോ എന്നിങ്ങനെ പറയണ. പാവന്നാ ബെസ്റ്റ്, തലവേദന ഉറഞ്ഞു എന്ന് പറഞ്ഞ് സമാധാനിക്കെന്നെ ശ്രീജേച്ചി എന്ന് പറഞ്ഞു. എന്നിട്ട് അകത്തേക്ക് കയറി പോകുന്ന സമയത്താണ് നോക്കുമ്പോ നമ്മുടെ ആ ഒരു മൂലയിൽ ഇങ്ങനെ ഇരിക്കാണ്. നന്ദിനി എന്ന് വിളിച്ചു. എന്താ എന്താ ശ്രീജേച്ചി എന്ന് ചോദിച്ചുകൊണ്ട് നന്ദിനി ഇറങ്ങി വന്നു. ദേ നോക്കിക്കേ, ഇതാരാ ഇരിക്കുന്നതെന്ന്. അപ്പൊ ഇതേ ഒരു മൂലയില് കയറിയിരിക്കുകയാണ് നമ്മുടെ വേദ. ഷോ, ഇത് ഒഴി ഒഴിയാബാധ പോലെ ആയല്ലോ. പടിപ്പുരേന്ന് ദേ ഔട്ട് ഹൗസ് വരെ എത്തി. ഇനി അടുത്ത വീടിനകത്തേക്കായിരിക്കുവോ? വിക്രം, എടാ വിക്രം എന്ന് പറഞ്ഞ അലറി വിളിക്കുകയാണ് കേട്ടോ ഇവര്. ദേഷ്യത്തിലാ വിളിക്കുന്നത്. ആള് ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കയ്യില് ഇത് ഗ്രീൻ ടീ ഉണ്ടാക്കുന്ന ചായയുടെ കപ്പും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി വരികയാണ് കേട്ടോ. എന്തൊരു ശല്യം. എടാ വിക്രം, ഇതെന്താടാ ഇത്? നിനക്ക് വേണമെങ്കിൽ അകത്ത് വിളിച്ച് കിടത്താൻ പാടില്ലായിരുന്നോ? ഈ മഴയും കൊള്ളിച്ച് പുറത്ത് കിടത്തേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഒന്നുമില്ലെങ്കിലും നീ താലി കിട്ടിയ പെണ്ണല്ലേടാ ഇത് എന്നിങ്ങനെ ചോദിക്കാണ്. വിക്രത്തിനൊന്നും മനസ്സിലായില്ല. നന്ദിനി നീ ഒന്ന് മിണ്ടാ നിൽക്കാം. ഡാ, അച്ഛൻ എഴുന്നേറ്റ് വരുന്നതിന് മുൻപ് ഇവളെ പിടിച്ച് മര്യാദയ്ക്ക് പുറത്താക്കാൻ പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ വിക്രം കാണുന്നത് അതേ വേതാളം അവിടെ ഇരിക്കുന്നത്. അപ്പൊ ആളിങ്ങനെ ഒരു മൂലക്ക് ചുരുണ്ടുകൂടി തണുത്ത് വിറച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ചെന്നു ഡി ഡി എന്ന് വിളിച്ചു. ആര്? എവിടെ? ഒരു രാത്രി മുഴുവൻ മഴ കൊണ്ട് തണുത്ത് വിറങ്ങലിച്ചിരിക്കുക. ശല്യപ്പെടുത്താതെ വിക്രം എന്ന് പറഞ്ഞു ചേച്ചി. അപ്പൊ ആള് വേഗം തന്നെ ബക്കറ്റിലിരുന്ന് ഇച്ചിരി വെള്ളം എടുത്ത് ഇവളുടെ മുഖത്തേക്ക് തളിക്കുകയാണ്. എന്നിട്ട് വിക്രം നേരെ തന്നെ ഒരു സ്റ്റൂളൊക്കെ അവിടെ നിന്ന് എടുത്ത് ഇവളുടെ മുന്നിലെ രാജാവിനെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആരടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? ദേ തണുത്ത് വിറച്ചിരിക്കുമ്പോ ചൂട് വെള്ളം ദേഹത്ത് വീഴുമ്പോ നല്ല സുഖമായിരിക്കും. ഇത് നിന്റെ തലേ കൂടിയാ ഞാൻ ശരിക്കും ഒഴിക്കേണ്ടത് എന്ന് പറഞ്ഞു. അയ്യോ വിക്രം, ഞാനത് ചെയ്യാത്തത് ഇപ്പോഴും എന്നിലുള്ള ആ ഒരു മര്യാദ കൊണ്ടാ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ കയ്യിലേക്ക് പിടിച്ചിട്ട് ദാ ഇത് കുടിക്കുക എന്ന് പറഞ്ഞ ഈ ചായ നേരെ ഇവളുടെ നേരെ നീട്ടുകയാണ് വേദയുടെ. അവനെന്താ അവനെ ഓടിക്കാനല്ലേ പോയത്, എന്തായാലും ഒഴിക്കാൻ പോയിട്ട് കുടിക്കാൻ പറയുന്നത്? അയ്യോ, അവളുടെ മുഖം കണ്ടപ്പോ അവന്റെ മനസ്സ് അലിഞ്ഞു പോയെന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞ ശ്രീജ ചേച്ചി ഇങ്ങനെ നിൽക്കുകയാണ്. എത്രയും വേഗം ഇത് കുടിച്ചിട്ട് സ്ഥലം വിടാൻ നോക്ക, പറഞ്ഞത് കേട്ടില്ലേ നീ എന്ന് ചോദിച്ചു. മേടിക്കാനല്ലേ പറഞ്ഞത്, എന്താടി വേതാളമേ നീ തുറിച്ചു നോക്കുന്നത് എന്ന് ചോദിച്ചു. നിനക്ക് ഞാൻ പറഞ്ഞത് എന്താ മനസ്സിലാവുന്നില്ലേ? അപ്പോഴും വലിയ കുലുക്കമൊന്നുമില്ല ആൾക്ക്, ഒരു പേടിയും ഒട്ടുമില്ല താനും. വേദ ഇങ്ങനെ കുറെ നേരം നോക്കിയിരുന്നു. എന്നിട്ട് ആ കയ്യിലിരുന്ന കാപ്പി അങ്ങ് വാങ്ങി. എന്നിട്ട് ഒന്നും നോക്കിയില്ല, അവിടെ ഇരുന്ന വിക്രത്തിന്റെ കാലിലേക്ക് ആ ചൂട് കാപ്പി അങ്ങ് ഒഴിച്ചു കൊടുത്തു.
ആ എന്ന് പറഞ്ഞ് കാറി അങ്ങോട്ട്. എന്നിട്ട് വേഗം തന്നെ അവിടെ ഇരുന്ന് വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കാണ് കേട്ടോ. ഡേ, നീ എന്തടി കാണിച്ചത്? തണുത്ത് വിറങ്ങലിച്ചിരിക്കുമ്പോ ചൂടുവെള്ളം ദേഹത്ത് വീണ നല്ല രസമെന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ എങ്ങനെയുണ്ട്, നല്ല രസമുണ്ടോ എന്ന് ചോദിച്ചു. എന്റെ പൊന്നോ, വിക്രം ഒന്ന് പേടിച്ചു. നിങ്ങൾ പറയുമായിരിക്കും, പക്ഷെ ഞാനത് പ്രവർത്തിച്ചു കാണിക്കും, മനസ്സിലായോ? മനസ്സിലായോ എന്നാ ചോദിച്ചത്. ദാ ഇവരിവിടെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇത് ഞാൻ കാലിലൊഴിച്ചത്. ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. ഡയറക്റ്റ് മുഖത്തൊഴിച്ചാനെ, ഒരു സംശയവും വേണ്ട. എന്റെ ഈശ്വരാ, ജസ്റ്റ് മിസ് എന്നൊക്കെ പറഞ്ഞ വിക്രം ഡി അധികം അലറണ്ട എന്ന് പറഞ്ഞു. വേഗം വിക്രം നിർത്തി. ദേഷ്യവും എടുത്തു ചാട്ടവും നിങ്ങൾക്ക് കുറച്ച് കൂടുതലാണെന്ന് എനിക്കറിയാം. അതെല്ലാം മാറ്റിവെച്ച് സമാധാനത്തോടെ പെരുമാറുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, മനസ്സിലായോ? ഇനി എമ്മാതിരെ വേഷക്കെട്ടുമായിട്ട് വന്നാൽ ദേ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് പറഞ്ഞ് ഒന്ന് ഭീഷണിപ്പെടുത്തിയപ്പോഴേ വിക്രത്തിന് ആള് പഞ്ചപുച്ഛ മടക്കി ആള് അകത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. പക്ഷെ ചേച്ചിമാരവിടെ നിൽക്കുമ്പോ ഒരു നാണക്കേട്, എന്തെങ്കിലും ഒരു ഡയലോഗ് പറയാതെ എങ്ങനെ കേറും? അപ്പൊ ആള് വേഗം ആ അടുത്തുനിന്ന് മാറി. ഇനിയും കാപ്പി ചിലപ്പോ മോന്തയ്ക്കായിരിക്കും. അതെ, രാവിലെ തന്നെ നീ സ്ഥലം കാലാക്കിയില്ലെങ്കിൽ നീ ശരിക്കുള്ള സ്വഭാവം കാണാം, ഞാനും പറഞ്ഞില്ലെന്ന് വേണ്ട എന്നൊരു പറച്ചില്. അപ്പൊ ശരിക്കും ചിരി വരും കേട്ടോ ആ പറച്ചില് കേട്ടിട്ട്. ആള് ഓടി രണ്ടകത്തേക്ക് കയറി പോവാണ്. അപ്പൊ വേദ അവിടെ ഇരുന്നു. അപ്പൊ ശ്രീജയ്ക്ക് ശരിക്കും സഹതാപമാണ് കേട്ടോ. പാവം ആൾക്ക് എന്താ ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ഓർത്തിട്ട് ശ്രീജേച്ചിക്ക് ഒരു സഹതാപമുണ്ട് നമ്മുടെ വേദക്കുട്ടിയോട്. അപ്പൊ ശ്രീജ ഇങ്ങനെ നോക്കി കേട്ടോ കുറച്ചു നേരം. പിന്നെ നമ്മൾ കാണുന്നത് രാധയുടെ വീട്ടിലാണ്. അപ്പൊ അയ്യപ്പൻ പല്ല് തേക്കുന്നു. മാലതി കുറച്ച് കൊതുമ്പോ വിറകിനുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് വരുന്നു. രാധ രാവിലെ തന്നെ ഓട്ടോറിക്ഷ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവള് വിക്രം രാധ എന്നുള്ളതൊക്കെ തൂത്തോണ്ടിരിക്കുമ്പോഴമ്മ, എന്റെ പൊന്നോ, നിന്റെ ഓട്ടോറിക്ഷയില് ഈ വിക്രം രാധ എന്ന് എഴുതി വെച്ച പുറകെ നടന്നിട്ട് ഒരു കാര്യവുമില്ല. അവസാനം അവൻ നിന്നെ തേച്ചിട്ട് പോകുന്ന എത്ര തവണ ഞാൻ നിന്നോട് പറഞ്ഞതാ, എന്തായി എന്നിട്ട് എന്ന് ചോദിച്ചു. അവൻ അവന്റെ തനി സ്വഭാവം കാണിച്ചില്ലേ? ഇപ്പൊ അമ്മ എന്തുണ്ടായെന്നാ നീ പറയണത്? ഒന്നും ഉണ്ടായില്ലേടി. ഒരുത്തി അമ്പലത്തിൽ വെച്ച് താലി കെട്ടി വീട്ടിൽ കൊണ്ടുവന്നിരിക്കുന്ന എന്താ ഉണ്ടാവേണ്ടത്? അത് പിന്നെ അക്രമേട്ടൻ ഒരു ദേഷ്യത്തിനെ ചെയ്തതാ. ആഹാ, ബെസ്റ്റ്. ദേഷ്യത്തിന് താലി പൊട്ടിച്ചെന്ന് കേട്ടിട്ടുണ്ട്, കെട്ടുന്നവരെ ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുക എന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ രാധയ്ക്ക് ശരിക്കും വിഷമമുണ്ടെങ്കിൽ ഉള്ളിൽ ഒതുക്കി ഇങ്ങനെ നിൽക്കണം. അപ്പൊ അയ്യപ്പനാണെങ്കിൽ അവിടെ നിപ്പുണ്ട്. ദേ മനുഷ്യ എന്ന് പറഞ്ഞ അയാളുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങൾക്കിത് കേട്ടിട്ട് ഒന്നും പറയാനില്ലേ? എന്റെ പൊന്നോ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചില്ലേ മാലതി? ഞാനിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ പറയല്ലോ കേട്ടോ, അവന്റെ കാരണം നോക്കി പറഞ്ഞ പൊട്ടിക്കാ ചെയ്യേണ്ടത്. അതെങ്ങനെയാ? നേരം വെളുത്താ കുടിക്കണം എന്നല്ലാതെ വേറെ വല്ല വിചാരം ഉണ്ടോ നിങ്ങക്ക്? അവൻ ആ വർക്ക്ഷോപ്പിൽ ചെന്നിരിപ്പുണ്ടാവും. നിങ്ങൾ നേരിട്ട് ചെന്ന് ഒന്ന് ചോദിച്ചേ. കെട്ടാൻ വയ്യെങ്കിൽ പിന്നെ മോക്ക് എന്തിനാശ കൊടുത്തെന്നൊന്ന് പറയട്ടെ.
അച്ഛാ, വെറുതെ വിക്രമേട്ടന്റെ മുന്നിൽ പോയി നാണം കെടാൻ നിൽക്കണ്ട. നീ കേട്ടില്ലേ, വിക്രമേട്ടനെ കല്യാണം കഴിക്കണമെന്ന് ഞാനേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എന്നോട് അങ്ങനെ ഒരു തോന്നലുണ്ടെന്ന് ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. എന്റെ പൊന്നു മുത്തപ്പാ, ഞാൻ എന്തൊക്കെയാ കേക്കണത്? അപ്പോ നീ ഇത്രയും നാളും നീ അവനെ മാത്രം കെട്ടു നടക്കുന്നു കെട്ടുള്ളൂ എന്ന് പറഞ്ഞ് നടന്നിട്ടോ എന്താ? അത് ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെ പറയും, അതിന് ഒരു മാറ്റവും ഇല്ല. ഈ പെണ്ണ് എന്തൊക്കെയാ പറയണത് രാധേ ഡി. അപ്പോഴേക്കും കലിപ്പിലെ രാധ ഓട്ടോറിക്ഷ എടുത്തോണ്ട് നേരെ വിട്ടങ്ങ് പോവാണ്. അവിടെ നിക്കെന്ന് പറഞ്ഞ അമ്മ പുറകെ ചെന്നിട്ടും വണ്ടി ഒന്നും നിർത്തിയില്ല കേട്ടോ. അവള് പറഞ്ഞിട്ട് പോയി കേട്ടില്ലേ? ആ എനിക്ക് ചെവിയുണ്ട് മാലതി. എന്നിട്ടാണോ കുഴിച്ചിട്ട് കുറ്റി പോലെ നിൽക്കുന്നത്? ഒരു പെണ്ണിനെ കൊട്ടിക്കൊണ്ട് വന്ന അവളുടെ പുറകെ നടക്കാനാണ് അവളുടെ ഭാവമെങ്കിൽ അവളെ വെട്ടി തുണ്ടാക്കും ഞാൻ, പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ മാലതി ആകെ ചൂടാവുകയാണ്. എന്റെ ഈശ്വര, ഇത്രയും നാള് അവൻ പുറകെ നടന്നതിന്റെ പേരില് പ്രേമമാണെന്നേ ആൾക്കാർ പറയുള്ളൂ. ഇനി നടന്ന ഇനി അതിന്റെ പേര് വേറെയാവും. അത് കേൾപ്പിക്കുന്നതിന് മുൻപ് ഇവ മോളെ ആരെങ്കിലും പിടിച്ച് കെട്ടിക്കണ്ട മനുഷ്യ. എടി മാലതി, നീ ഒരു നൂറ് രൂപ ഇങ്ങെടുത്തേ എന്ന് പറഞ്ഞു. ഞാൻ പറയണ നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ആ ഉവ്വ് മാലതി, നീ ഞാൻ പറഞ്ഞ പോലെ ഒരു നൂറ് രൂപ ഇങ്ങിതാ. ഞാനൊന്ന് കവലേക്കൊന്ന് ഇറങ്ങിയിട്ട് കാര്യമായി ഒന്ന് ആലോചിക്കട്ടെ. കവലെ പോയി ആലോചിക്കുന്നത് കുപ്പിക്ക് ഷെയറിടാൻ ആരെ കിട്ടുന്നല്ലേ? നിങ്ങളെയൊക്കെ പറഞ്ഞ എന്നെ പറഞ്ഞാ മതി എന്റെ ഈശ്വര എന്ന് പറഞ്ഞ് മാലതി ദേഷ്യം പെട്ടോണ്ട് അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. പിന്നെ അയ്യപ്പനെ അവിടെ ഇരുന്ന് വീഡിയൊക്കെ വലിച്ച ആളവിടെ ഇരിക്കുകയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ മാഷ് സ്കൂളിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. അപ്പൊ കമലെ എന്ന് വിളിച്ചപ്പോ കമല അങ്ങോട്ടേക്ക് വന്നു. അതെ, ഞാൻ ചന്ദ്രനോട് ചാണകപ്പൊടി പറഞ്ഞിട്ടുണ്ട്, അതിവിടെ വരുമ്പോ വാങ്ങിച്ചു വെച്ചേക്കണം. ചന്ദ്രൻ പറയുന്നത് പൈസയും പറഞ്ഞേരെ. അപ്പോഴും മാഷ് ഇങ്ങനെ ഇറങ്ങി വരുമ്പം മാഷേ ആ കുട്ടി ഇതുവരെയും പോയിട്ടില്ല. അപ്പോഴും ഇതേണ്ട ആള് വേണ്ട അവിടെ തന്നെ ഇരിപ്പുണ്ട്. ആ മോ എന്താ പറയാ, ആ കെട്ടിന്റെ സൈഡിൽ വരാന്തയോട് ചേർന്ന് ഇങ്ങനെ ആളിരിപ്പുണ്ട് കേട്ടോ. ഇത് വിക്രമ തെറ്റ് വിക്രമന്റെ ഭാഗത്താ, ന്യായീകരിക്കുന്നൊന്നുമില്ല ഞാൻ. പക്ഷെ അതിന്റെ പേരില് ഒരു പെൺകുട്ടി എത്ര നേരം വീടിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കും? അതുകൊണ്ട് ആ കണ്ണീരിന്റെ ശാപം കൂടി നമ്മൾ ഏറ്റു വാങ്ങണോ മാഷേ? പിന്നെ ഞാൻ എന്ത് വേണം കമലെ? ഈ വീട്ടിലേക്ക് കയറ്റി അവളെ മരുമോളാക്കണമെന്നാണോ പറയണത്? മനസ്സ് കൊണ്ട് പോലും സ്വീകരിക്കാൻ കഴിയാത്ത അവളെ ഞാൻ മരുമകളായി കണക്കാക്കണമെന്നാണോ? അവളെ സമാധാനത്തോടെ ഒന്ന് ഉപദേശിച്ചുകൂടെ? ഏതായാലും ഇന്നലത്തെ മാനസികാവസ്ഥ ആവണമെന്നില്ല ഇന്നവന്. ശരി, അല്ലെങ്കിൽ തന്നെ പലതരം ശാപം കൊണ്ട് മൂടി നിൽക്കുന്ന വീടായത്. ഇനിയിപ്പൊ നീ പറഞ്ഞതുപോലെ ഇനി ആ കുട്ടിയുടെ ശാപം കൂടി നമുക്ക് കിട്ടണ്ട. ഞാൻ എന്താണേലും വീട്ടിലേക്ക് പറഞ്ഞയക്കാൻ നോക്കാം എന്ന് പറഞ്ഞ് മാഷിതേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ അതേ ചേട്ടന്മാരെല്ലാം തിന്നോണ്ടിരിക്കുകയാണ്. എല്ലാരും കാഴ്ച കാണാൻ ഇരിക്കുവാണോ എന്ന് ചോദിച്ചു. ഇവന്മാർക്കേ വേറെ പണിയില്ല, നിങ്ങൾക്ക് വേർക്കും ഒന്നും ചെയ്യാനില്ലേ എന്ന് നമ്മുടെ ശ്രീജിയോട് നന്ദിനിയോട് ചോദിച്ചു. അപ്പൊ വിഷുവും അതുപോലെ തന്നെ ഇവരെല്ലാം വിവേകം ഒക്കെ ഇവിടെ നിപ്പുണ്ട് കേട്ടോ.
അപ്പൊ ഈ അച്ഛൻ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് നമ്മുടെ വേദയുടെ അടുത്തേക്ക്. വേദയുടെ അടുത്തേക്ക് ചെന്നു. അപ്പൊ വേദ വേഗം തന്നെ ചാടി എഴുന്നേറ്റു. അത് നല്ല ഭക്തിയോടൊക്കെയാണ്. അത് ചാടി എഴുന്നേറ്റിട്ട്, കുട്ടി, കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ പുറത്ത് നിർത്തുന്നത് അവര് ആ തെറ്റ് വീണ്ടും ആവർത്തിക്കാതിരിക്കാനാണ്. കുട്ടിക്ക് ഒരു രാത്രി മുഴുവൻ പുറത്തു നിന്നതുകൊണ്ട് ചെയ്ത അബദ്ധം മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കുട്ടി വാ, എവിടെയാ വീടെന്ന് പറഞ്ഞാല് ഞാൻ അവിടെ കൊണ്ട് എത്തിച്ചേക്കാം, തിരിച്ചെത്തിക്കാം എന്ന് പറഞ്ഞു. അപ്പം ഒന്നും മിണ്ടുന്നില്ല. അഡ്രസ് ഒന്ന് പറ മോളെ. വിനായകൻ ഓട്ടോറിക്ഷ വിളിച്ച് നിന്നെ അവിടെ കൊണ്ടേ ആക്കും എന്ന് പറഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നണില്ല. ഇനി എന്റെ ജീവിതത്തില് മറ്റൊന്നുമില്ല, ചെയ്യാത്ത തെറ്റിന് പുറത്തു നിൽക്കേണ്ടി വന്നത് എന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ല എന്ന് പറഞ്ഞു. ഇനി മുതൽ ഇതാണ് എന്റെ വീട് എന്ന് തീരുമാനിച്ച് വീണ്ടും ഇനിയും ഇതാണ് ഈശ്വര നിശ്ചയം, ഇവിടം വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല എന്ന് പറഞ്ഞു വേദ. അപ്പൊ കുറച്ചു നേരം അവിടെ നിന്നു അച്ഛൻ. എന്നിട്ട് നേരെ കമലയുടെ അടുത്തേക്ക് വന്നു. കമലെ, നീ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ അവളുടെ അടുത്ത് സംസാരിക്കാൻ പോയത്, അവളെ വീട്ടിൽ കൊണ്ടാക്കാന്ന് വിചാരിച്ചത്. ഇപ്പൊ എങ്ങനെയുണ്ട്? അവള് പറഞ്ഞ മറുപടി നീ കേട്ടല്ലോ അല്ലേ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മകൻ വരുത്തി വെച്ച ഏണി അവനോട് തന്നെ എടുത്തു മാറ്റാൻ വരാം. തിരിച്ചു വരുമ്പോഴേക്കും ഒരു പരിഹാരം ഉണ്ടായിരിക്കണം, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചിട്ട് മാഷ് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അല്ലെങ്കിലും അവൻ കാരണം നാണക്കേട് മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ, ഇനി പുറത്തിറങ്ങാൻ കൂടി പറ്റാതെ ആക്കരുത്, അത് പറഞ്ഞേക്കണം നീ അവനോട്. പിന്നെ അങ്ങനെയാണ് ഭാവമെങ്കിൽ സുധാകരൻ മാഷ് പിന്നെ ഇവിടെ ഉണ്ടാവില്ല എന്നുകൂടി നീ അവനോടൊന്ന് പറഞ്ഞേരെ എന്ന് പറഞ്ഞ് മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ അവസാനം ഒന്നും മിണ്ടിയില്ല, കമലയും അകത്തേക്ക് കേറിപ്പോയി. അപ്പൊ മാഷ് ഇങ്ങനെ വരുമ്പോഴേക്കും നാട്ടിലിങ്ങനെ സംസാര വിഷയമാണ്. മാഷേ എന്നൊക്കെ വിളിച്ചു ആൾക്കാർ നിർത്തിയിട്ട്, ആ മാഷേ മോൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു കേട്ടോ, എല്ലാരെയും നാട്ടുകാരെയൊക്കെ വിളിച്ച് ഒരു സദ്യയൊക്കെ താ മാഷേ എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല, മാഷ് നേരെ സൈക്കിളൊക്കെ ഊച്ചവിട്ടി അങ്ങ് പോയി. ഓ, വലിയ വീട്ടിലെ കൊമ്പത്തെ പെണ്ണിനെയല്ലേ കെട്ടിയിരിക്കുന്നത്, ജഡ്ജിന്റെ, പിന്നെ എങ്ങനെയാ ശരിയാകുക? അപ്പോഴാണ് ഒരു മീൻ കച്ചവടക്കാരി മീനെ കൊച്ചെ മീൻ വേണോ എന്നൊക്കെ ചോദിച്ചു വരുന്നത്. മോളെ, ഇവിടത്തെ ചെറുക്കൻ ഏതോ ഒരു വലിയ വീട്ടിലെ പെണ്ണിനെ അടിച്ചോണ്ട് വന്നു എന്ന് പറഞ്ഞല്ലോ, അത് നീയാണോ? എന്റെ പൊന്നു പെങ്കൊച്ചെ, നിന്നെ എന്തിനാ നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? അവന് വേണ്ടിയിട്ട് നിന്നെ കൊണ്ട് മഴ കൊള്ളിച്ച് ഇവിടെ രാത്രി മുഴുവൻ നിർത്തിന്നൊക്കെ നാട്ടിലൊക്കെ മൊത്തം പാട്ടായിരിക്കുക. നിനക്ക് ഇതിന്റെ വല്ല കാര്യമുണ്ടോ? ദേ ഇവന് വേണ്ടിയിട്ട് വെറുതെ മഞ്ഞും മഴയൊന്നും കൊള്ളണ്ട, നേരെ വീട്ടിലേക്ക് വിട്ടു പോവാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എങ്കിലെ വേദ ഒന്നും മിണ്ടിയില്ല. ഈ സമയത്താണ് നമ്മുടെ ശ്രീജ കയ്യിൽ ഒരു ഗ്ലാസ് ചായയും ഫുഡുമായിട്ട് ഇറങ്ങി വരുന്നത്. അതെ അയലുണ്ട് എന്ന് പറഞ്ഞു. വേണ്ട ചേച്ചി, ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. ഓ എന്റെ പൊന്നു കൊച്ചെ, ഇവിടെ നിന്ന് വെയിൽ കൊള്ളാതെ മര്യാദയ്ക്ക് വീട്ടിലേക്ക് എങ്ങാനും പോവാൻ നോക്ക്, വലിയ വീട്ടിലെ കൊച്ചുങ്ങൾ ഓരോ ഭ്രാന്തം പറഞ്ഞ് ഇറങ്ങിക്കോളും എന്നൊക്കെ പറഞ്ഞ് ഈ മീൻകാരി ചേച്ചി കുറച്ച് ചൂടായിട്ട് അവരങ്ങ് പോയി.
അവരങ്ങ് പോയപ്പോഴത്തേനും നേരെ ശ്രീജ ഇവളുടെ അടുത്തേക്ക് ചെന്നു, വേദയുടെ അടുത്തേക്ക്. കുട്ടി നീ കേറി വാ, ദേ ഉമ്മറത്തേക്ക് ഇരിക്കുക, എന്നിട്ട് ഈ ഭക്ഷണമെങ്കിലും നീ ഒന്ന് കഴിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ വേണ്ട ചേച്ചി എന്ന് പറഞ്ഞു. എന്താ കുട്ടി നീ പാവിച്ചിരിക്കണത്? അച്ഛനൊരു തീരുമാനം പറഞ്ഞാ ഇവിടെ ആർക്കും അത് വിട്ടു പറയാൻ പറ്റില്ല, കുട്ടിക്കത് മനസ്സിലാവാത്തോണ്ടാ. സാരമില്ല ചേച്ചി, ഇപ്പൊ എന്നോട് കാണിക്കുന്ന ഈ മര്യാദയുണ്ടല്ലോ, അത് വൈകാതെ എല്ലാവരിൽ നിന്നും എനിക്ക് ലഭിക്കും, അതെനിക്ക് ഉറപ്പുണ്ട് ചേച്ചി എന്ന് പറഞ്ഞു. ശരി, അതുവരെ ഞാൻ കാത്തിരുന്നോളാം എന്ന് പറഞ്ഞു വേദ. മോളെ, ദൈവമായിട്ട് തീരുമാനിച്ചതാണ്, പക്ഷെ എല്ലാം സമയം ശരിയായിട്ട് വരാനും ദൈവത്തിൻ്റെതായ വഴികളുണ്ടാവും, ചേച്ചി പൊയ്ക്കോ. മോളെ, ഈ കാപ്പിയെങ്കിലും ഒന്ന് കുടിച്ചിട്ട്, എനിക്ക് വിശപ്പും ദാഹമൊന്നും തോന്നണില്ല, എന്നെ കെയർ ചെയ്യാൻ നിന്നിട്ട് ചേച്ചിക്ക് പ്രശ്നമൊന്നും വേണ്ട, ചേച്ചി ചെല്ല് എന്ന് പറഞ്ഞ് ശ്രീ ചേച്ചീനെ പറഞ്ഞ് അകത്തേക്ക് വിടുകയാണ് കേട്ടോ. അപ്പൊ ചേച്ചി അകത്തേക്ക് പോയി. പിന്നെയും വേദ ഇങ്ങനെ ആലോചിച്ച് അവിടെ തന്നെ ഇരിക്കുന്നു. പിന്നെ കാണുന്നത് നമ്മുടെ വിക്രമിനെയാണ്. വിക്രം ഇതേണ്ട രാജേട്ടന്റെ വർക്ക്ഷോപ്പിൽ പോയിരിക്കുകയാണ്. ആള് ഭയങ്കര ടെൻഷനിലാണ്. ഇശോ, എന്ത് ചെയ്യണമെന്നറിയില്ല. എടാ നീ എന്താടാ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക എന്ന് ചോദിച്ചു. അനിയൻകൂട്ടരും ജോസും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും അവിടെ നിൽക്കുമ്പോ വന്ന് കേറിയപ്പോ മുതൽ ഇരിപ്പാണല്ലോ, വീട്ടിലെങ്ങും പോണില്ലേ? അതിന് വീട്ടിൽ ചെന്നാലാ ആ പെണ്ണ് അവിടെ കാണില്ലേ രായേട്ടാ? അവളിപ്പോ അകത്ത് കയറി ഭരണം തുടങ്ങിയിട്ട് കാണും അല്ലേ രായേട്ടാ? അറിഞ്ഞിടത്തോളം അവള് രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നില്ല അത്ര പെട്ടെന്ന് ആ ബാധ ഒഴിയുമെന്ന്. എന്ന് വെച്ച് ആ ജീവിതകാലം മുഴുവൻ വേതാളത്തെ ചുമക്കുന്നത് പോലെ ചുമക്കണമെന്നാണോ? സുന്ദരിയും പണക്കാരിയും സർവോപരി സ്വ എന്താ പറയാ ബലമായിട്ട് താലി കെട്ടിയിട്ട് പോലും ആ ഒരു താലി വിശ്വാസം അർപ്പിച്ച് വന്നിരിക്കുന്ന ആ പ്രതിവൃതമായ പെൺകുട്ടിയെ എന്തിനാടാ താഴെ വെക്കുന്നത്? എടുത്തോണ്ട് നടക്ക അനിയൻകുട്ടാ, നീ എന്നെ വട്ടുപിടിപ്പിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അടുത്ത വാണരം വരുന്നത്. അയ്യപ്പൻ ശരിക്കും വട്ടുപിടിപ്പിക്കാനുള്ള ആളിതേ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അയ്യോ, ഇനി എന്തൊക്കെ സംഭവിക്കുമോ എന്തോ. നീ പൊക്കോ, ആരുടെ ഒരു ബൈക്കിന് പുറകെ വന്നിട്ട് നീ പൊക്കോ, ഇനി എനിക്ക് കുറച്ച് കാര്യമുണ്ട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അനിയൻകൂട്ടൻ്റെ നേരെ ഡാ തല്ലാനാണോടാ? ഇല്ലില്ല, അയ്യോ അടിക്കടാ എന്ന് പറഞ്ഞു. അപ്പൊ അനിയൻകൂട്ടൻ ആ സൈഡിലേക്ക് മാറിയിരുന്നു കേട്ടോ. ആൾക്ക് അടി കിട്ടാനൊന്നും വയ്യ. വിക്രമന്റെ അടുത്തേക്ക് വന്നു. എടാ വിക്രമ, അയ്യപ്പന്നാര് വിടില്ല, ഇനി നിന്നെ വിടില്ലടാ. ആ സ്ഥിതിക്ക് കാ കാശിന് ഗതിയില്ലാത്തവനാ, കുടിയനാ. പക്ഷെ എന്റെ മോളുണ്ടല്ലോ, അവളെ എനിക്ക് ജീവനാടാ ജീവൻ. അവക്ക് വേണ്ടിയിട്ട് ജീവൻ കളയാൻ ഒരു മടിയില്ലടാ ഈ അയ്യപ്പന്. എടാ നിന്നെ പോലെ ഒരുത്തന്റെ പിന്നാലെ നടക്കരുതേന്ന് ഒരായിരം വട്ടം ഞാനും അവളുടെ അമ്മയും പറഞ്ഞിട്ടുണ്ട്. പക്ഷേങ്കില് എന്റെ വാക്ക് അവളുടെ പുച്ഛമായിരുന്നു. വിക്രമേട്ടനായിരുന്നല്ലോ അവക്കെല്ലാം. എന്നിട്ടും നീ വിക്രമേട്ടൻ ചതിക്കില്ല എന്നായിരുന്നു എന്റെ മോടെ വിശ്വാസം. പക്ഷേങ്കില് ഇപ്പൊ വിശുദ്ധ പുണ്യാളനായിട്ടുള്ള വിക്രമൻ എന്താടാ നീ അവളോട് കാണിച്ചത്? പറയടാ, പറ, എന്തിനാടാ എന്റെ മോളോട് ഈ ചതി ചെയ്തത് എന്ന് ചോദിച്ചു. ഈ അയ്യപ്പൻ വെറും നാറിയാടാ, പക്ഷെ ഇതിനുള്ള ന്യായം ഞാൻ അറിഞ്ഞിട്ടേ പോകൂ എന്ന് പറഞ്ഞു. അപ്പൊ ഓട്ടോറിക്ഷ സ്റ്റാൻഡില് അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മയ്യപ്പനെ കൊണ്ട് ഇറക്കി വിട്ടിട്ട് പോയ ആ ആള് നേരെ ചെന്ന് നമ്മുടെ രാധയോട് പറയുകയാണ്, രാധേ ദേ അയ്യപ്പൻ നേരെ കുടിച്ച് ലെക്ക് കെട്ടിട്ട് രാജന്റെ വർക്ക്ഷോപ്പിലോട്ട് പോയിട്ടുണ്ട്. അവിടെ വിക്രമൊക്കെ ഉണ്ട്. ഇനി അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി എന്തോ കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് ചോദിക്കണം, ഇന്നൊരു തീരുമാനം ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ അയ്യപ്പൻ പോയിരിക്കുന്നത്. വേഗം ചെന്നില്ലെങ്കിൽ തല്ലുകൊണ്ട് ചാകും, വേഗം ചെല്ല. എന്റെ ദൈവമേ, ഈ തന്തയെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ എന്ന് പറഞ്ഞ് രാധ വേഗം വണ്ടിയെടുത്ത് അങ്ങോട്ടേക്ക് പോവാണ്. എടാ പറയടാ, ദേ അവള് ആ സങ്കടത്തില് മുങ്ങിയിരിക്കുന്നത് കണ്ട് ഞാൻ ചുമ്മാ ഇരിക്കണല്ലേ, അയ്യപ്പൻ ചെല്ല ബോധത്തിൽ പറയേണ്ടതാ എന്ന് പറഞ്ഞു രാജൻ. അപ്പൊ രാജേട്ടൻ പറഞ്ഞപ്പോഴത്തേനും അയ്യപ്പന് ബോധം പറഞ്ഞെങ്കിൽ രണ്ടെണ്ണം അകത്തി ചെല്ലണം, ഈ നാറിയുടെ മുഖത്ത് നോക്കി നാലെണ്ണം പറയണമെങ്കിലേ അയ്യപ്പന് അത് വേണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാടാ ഷാപ്പിൽ നിന്നിറങ്ങി നേരെ ഇങ്ങോട്ട് വന്നത്. ഡാ കേട്ടോ. അപ്പോഴേക്കും രാധ അങ്ങോട്ടേക്ക് വന്നു. പറയടാ, നീ എന്തിനാടാ എന്റെ മോളെ ചതിച്ചത്? എന്താടാ നീ മിണ്ടാതിരിക്കുന്നത്? പറയടാ, നിനക്കൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ച് വിക്രത്തിന്റെ കുത്തിനേറി പിടിച്ചു. രാധ എന്നിട്ട് ദേ വിടാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് രാധ കയറി പിടിക്കുകയാണ്. എടി, നിന്നെ ചതിച്ചിട്ടും നീ ഇവനെ സപ്പോർട്ട് ചെയ്യാ, ഇവൻ നിന്നോട് ചെയ്ത എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണോ എന്ന് ചോദിച്ചു. വിക്രം അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ ഇപ്പോഴും ഇവനെ ന്യായീകരിക്കുകയാണോ? അറിഞ്ഞോണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലാന്നോ? പിന്നെ എന്തോ ഡാഡി ഇവൻ ഈ കാണിച്ചു വെച്ചിരിക്കണത്? നിന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ ഈ പണി ചെയ്യുമായിരുന്നോ? പറയ പറയടി, എന്താ നീ മിണ്ടാത്തത്? രാധ ഇങ്ങനെ ഒന്ന് നോക്കിയേട്ടോ വിക്രത്തിനെ. പക്ഷെ വിക്രത്തിനെ കുറ്റം പറയാൻ ഇഷ്ടമില്ല. ആ പെണ്ണിന്റെ കൈ കഴുത്തിൽ അറിഞ്ഞുകൊണ്ട് കെട്ടിയ താലിയല്ല, ദേഷ്യം കൊണ്ട് പെട്ടെന്ന് സംഭവിച്ചു പോയൊരു അബദ്ധമാണ്, അത് അത്രയ്ക്ക് കണ്ടാ മതി എല്ലാവരും എന്ന് പറഞ്ഞു. അപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. അവൻ വിക്രം ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അവസാനം കുറെ നേരം നോക്കി നിന്നിട്ട് വിക്രത്തിന് സങ്കടമായി. മോളെ, ഞാൻ പറയണത് അച്ഛൻ ഇനി ഒന്നും പറയണ്ടെന്ന് പറഞ്ഞില്ലേ, എന്ത് പറയാനാ എന്ന് ചോദിച്ചു. വിക്രമിനെ വീട്ടിൽ കയറാൻ, എന്താ പറയാ, വീട്ടിൽ കയറാനല്ലേ അവക്ക് പറ്റുള്ളൂ, ആ മനസ്സിൽ കയറാൻ പറ്റില്ലല്ലോ. അത്രയ്ക്ക് വിശ്വാസ എനിക്കെന്റെ വിക്രത്തിനെ എന്ന് പറഞ്ഞു രാധ. നീ കേക്കടാ, അച്ഛൻ വാ, നമുക്ക് പോവാന്നല്ലേ പറഞ്ഞത്. എടി മോളെ ഞാന് എന്ന് പറഞ്ഞു. അച്ഛൻ ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചോണ്ട് വീണ്ടും അയ്യപ്പനെ വലിച്ചുകൊണ്ട് രാധ ഓട്ടോറിക്ഷയിൽ കയറുകയാണ്. എടാ, എന്നാലും എന്റെ മോളോട് ഈ ചതി ചെയ്യണ്ടായിരുന്നു നീ, പാവാടാ എന്റെ മോള്, എന്റെ മോള് പാവാ എന്നൊക്കെ പറഞ്ഞാണ് അയ്യപ്പൻ. കേറച്ച എന്ന് പറഞ്ഞിട്ട് വീണ്ടും എന്നാലും ഇവനെ ഞാൻ രണ്ടെണ്ണം കൊടുക്കാൻ എങ്ങനെ വരും, അച്ഛനോട് കേറാനല്ലേ പറഞ്ഞത് എന്ന് ദേഷ്യപ്പെട്ടപ്പ വേഗം അയ്യപ്പൻ മോട്ടോറിക്ഷയിൽ കയറി. എന്നിട്ട് രാധ പതുക്കെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ ഒരു വിശേഷം ഉണ്ട് കേട്ടോ. നല്ല വേദം എന്ന പുലിക്കുട്ടി നമ്മുടെ വിക്രത്തിനെ വിറപ്പിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.